ലളിതേ, ലളിത എവിടെടാ?
ഏ, ഞാൻ കണ്ടില്ലച്ചാ,
എന്റെ അമ്മയെ കണ്ടാ? ലളിതേ എവിടെടാ?
ഞാൻ കണ്ടില്ലച്ചാ.
ലളിതേ,
ആ എന്താ മനുഷ്യ കിടന്ന് കൂന്നേ, എന്താ കാര്യം?
ഏത് സമയം ഫോൺ പിടിച്ചോണ്ട് നടന്നോണം. ഈടായിട്ട് ഫോൺ വിളിച്ചിട്ട് കൂടുന്നുണ്ട് കേട്ടാ.
കണക്കായി പോയി.
ആ
നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു ആലോചന വന്നില്ലേ ഇവനെ, കൃഷ്ണകുമാറിന്റെ മോളുടെ?
ആ,
അത് അയാൾ വേണ്ടാന്നങ്ങ് വെച്ചു.
അയ്യോ, അതെന്ത് പറ്റി?
നിങ്ങൾ ഇവനെ കൊണ്ട് ആ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുന്ന അയാളും കണ്ടു. അയാളെ ഇപ്പൊ വിളിച്ചു പറഞ്ഞത്.
എടി, എവനല്ല ചികിത്സിക്കാൻ പോയി നിനക്കൊക്കെ പറഞ്ഞാ പോരായിരുന്നാ?
ഞാൻ പറഞ്ഞു അവനെ ചികിത്സിക്കാനല്ല നിങ്ങളെ ചികിത്സിക്കാനാ പോയത്.
എടി വൃത്തികെട്ടവളെ, അതെന്തൊരു വർത്താനമാണ് നീ പറഞ്ഞത്? അങ്ങേരി ഇനി എന്നെ പറ്റി എന്തോന്ന് വിചാരിക്കും.
അതിന് നിങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ കല്യാണം ആലോചിക്കുന്നത്, ഇവന് വേണ്ടിയല്ലേ. മാത്രമല്ല അയാൾ ഇവനോട് ചെന്ന് സംസാരിക്കാൻ നിന്നപ്പം ഇവൻ തിരിഞ്ഞു നിന്ന്.
എവിടെ വെച്ച് സംസാരിക്കാൻ ചെന്നപ്പോ?
ആ ക്ലിനിക്ക് വെച്ച്.
ആണാ? ഡേയ്, അങ്ങേരി ക്ലിനിക്ക് വെച്ച് നിന്റെ അടുത്ത് മിണ്ടാൻ വന്നപ്പോ നീ എന്തിനാ മൈൻഡ് ചെയ്യാതെ നിന്നത്? എപ്പോഴാ വന്നത്?
അച്ഛൻ വാഷ്റൂമിൽ പോയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ വന്നായിരുന്നു.
എന്നിട്ട് നീ എന്താ മിണ്ടാത്തത്?
മിണ്ടിട്ട് എന്തിനാ അച്ഛാ? അയാളുടെ മോളെ എനിക്ക് കെട്ടിച്ചെടുത്തൊന്നുമില്ലല്ലോ.
നീ എന്ത് വർത്താനോടാ പറയുന്നേ? അയാളുടെ മോടെ ആലോചനയായിട്ട് അയാൾ ഇങ്ങോട്ട് വന്നതല്ലേ? എന്തുവാടാ സുമേ നിനക്ക് പറ്റിയത്?
അമ്മ, എനിക്ക് മക്കളോട് ചേട്ടൻ്റെ ഗ്യാങ്ങിൽ പോണം.
ആ ബെസ്റ്റ്, നല്ല ടീമിൽ തന്നെ ചെന്ന് കയറണം. അവിടെ ചെന്നാൽ നിനക്ക് പെണ്ണ് കിട്ടുമോ? സ്നേഹം കിട്ടുവോടേ?
ആ സ്നേഹം കിട്ടും. മക്കളോട് ചേട്ടനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന മനുഷ്യനാ.
ഏയ്, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് ഇമാതിരി വർത്താനൊന്നും പറയരുതെന്ന്.
എന്ത് വർത്താനം വെച്ചാ? പുള്ളിക്കാരൻ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ സ്നേഹം എനിക്ക് പുള്ളിക്കാരൻ്റെ അടുത്തുണ്ട്.
ഞാൻ പിന്നെ നിനക്ക് അളിയന്റെ സ്നേഹമായിരിക്കും കോരി തരുന്നത്.
അച്ഛൻ സ്നേഹം പോയിട്ട് കരയുടെ ഒരു വാക്ക് പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ തൃപ്തിയാടാ, എനിക്ക് സന്തോഷമായി. അവൻ പറഞ്ഞാട്ടില്ല ഞാൻ അവന് സ്നേഹം കൊടുക്കുന്നില്ല. യവന് വേണ്ടി ഊണും ഉറക്കവും കളഞ്ഞ് ഓടി നടന്ന ഞാനിപ്പോ ആരായി? ഇനി ഞാൻ ഒരു കാര്യത്തിൽ ഇടപെടില്ല. എന്നെ ഒന്നിനും വിളിച്ചേക്കരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്തിനാടാ സുമേ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചേ? അച്ഛന് വിഷമാവത്തില്ലേ?
അമ്മ, മക്കളുടെ ചേട്ടൻ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന മനുഷ്യനെ. പുള്ളിക്കാരൻ എന്തിനു പറഞ്ഞാൽ എനിക്ക് നോവും.
എടാ നീ ഇനി അവരുടെ ഗ്യാങ്ങിൽ പോയി ഈ ജന്മത്തിൽ നിനക്ക് ഒരു ആലോചന ഇങ്ങോട്ട് വരികയില്ല.
അമ്മയുടെ പറച്ചിലേട്ടത്തൊന്നും അല്ല എനിക്ക് പെണ്ണ് കിട്ടുമെന്ന്.
പിന്നെ വരുന്നില്ലേ ആലോചനകൾ ഇങ്ങോട്ട്?
എന്തോന്ന് വരുന്നത്? എന്നെക്കാട്ടി വെറും ഉളകൾക്കൊക്കെ പെണ്ണ് കിട്ടുന്നില്ല, എനിക്ക് മാത്രം പെണ്ണ് കിട്ടുന്നില്ല.
ഇതൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കും സുമേ. നീ ഇപ്പോഴും ചെറുപ്പമല്ലേ, സമയമുണ്ടല്ലോ.
എന്ത് ചെറുപ്പമായാലും ഈ ഒരു മാസത്തിനകത്ത് എൻ്റെ കല്യാണം നടത്തണം. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
ഒരു മാസമെങ്കിൽ ഒരു മാസം നമുക്ക് നടത്താം.
നടത്തി കഴിഞ്ഞാൽ ഞാൻ മക്കളുടെ ചേട്ടൻ്റെ ഗ്യാങ്ങിൽ പോകത്തില്ല. വേറെ കൂടുതൽ സംസാരിക്കാനൊന്നും എനിക്കില്ല.
എൻ്റെ ഭഗവതി, എത്രയും പെട്ടെന്ന് ഈ ചെറുക്കൻ്റെ ആലോചന ഒന്ന് നടത്തണേ.
ഏയ് എന്ത്
എൻ്റെ കല്യാണം മുടങ്ങി കേട്ടോ.
ആണോ? ഉറപ്പിച്ചതല്ലായിരുന്നു ഇത്?
ആരോ വിളിച്ചു പറഞ്ഞു എനിക്ക് എൻ്റെ മറവി രോഗത്തെക്കുറിച്ച്.
സാരമില്ല, ഇനിയിപ്പോൾ വേറെ ഏതിനെങ്കിലും കിട്ടും.
ആ പെണ്ണിന് സർക്കാർ ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു, എല്ലാം സെറ്റായതായിരുന്നു.
ഇതിപ്പോൾ ആര് വിളിച്ച് പറഞ്ഞതാര്?
അതറിയത്തില്ല കേട്ടോ. ഞാൻ ആ പെണ്ണിനെ കല്യാണം കഴിച്ചാലേ ആ പെണ്ണിനെ വരെ മറന്നു പോന്ന അമ്മമാർ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അത് ഓർക്കുമ്പോഴൊരു വിഷമം.
മറവി രോഗം നിനക്കുള്ളതല്ലേ?
മറവി രോഗമൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടേ എൻ്റെ അമ്മേനെ ഞാൻ അമ്പലത്തിൽ കൊണ്ടാക്കിയായിരുന്നു. അമ്മേനെ വിളിച്ചോണ്ട് വരാതെയാ ഞാൻ തിരിച്ചു വന്നത് മറന്ന്. അതിന് അവന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണേ.
ആ, എന്തായാലും സുമേഷിന് ഒരു ഇതാവും. ഒരു കാര്യം ചെയ്യ്, സുമേഷ് അകത്തുണ്ട്, നീ പോയി അവൻ്റെ അടുത്ത് പോയി സംസാരിക്കും.
ഓ
എടാ, അടിക്കലടാ, അടിക്കലടാ അരനേഷേ.
നിന്നെ കൊല്ലോടാ ഞാൻ, കൊല്ലടാ.
എടാ, അടിക്കലടാ അരനേഷേ, അടിക്കലടാ, അടിക്കലടാ, അടിക്കലടാ അരനേഷേ, അടിക്കലടാ.
നീ എന്തിനാ എന്റെ കല്യാണം മുടക്കിപ്പിച്ചേ?
കല്യാണം മുടക്കിപ്പിച്ചില്ല.
നീ എന്തിനാ കല്യാണം മുടക്കിപ്പിച്ചേ?
എടാ, ഞാൻ കല്യാണം മുടക്കിപ്പിച്ചില്ല. ഞാൻ സത്യമല്ലേ പറഞ്ഞത്?
കൊല്ലോടാ ഞാൻ,
എടാ, ഞാൻ സത്യമല്ലേ പറഞ്ഞേ? അവരെ അടുത്ത് ചോദിച്ചു, അവരെ അടുത്ത് ചോദിച്ചു, അവരെ അടുത്ത് ചോദിച്ചു, ചെറുക്കൻ
കൊല്ലടാ.
ഡാ, എന്തുവാടാ?
വേണ്ടത് അവരെ അടുത്ത് നിക്ക്, നിക്ക്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, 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 ഞാൻ
എടാ, എടാ, എന്തുവാടാ?
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്,
നിർത്തടാ.
ആ പറ,
ഡാ, നിർത്താൻ, നിർത്താൻ.
അവിടെ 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 അവിടെ
പറ, ആ ആ പറ, ആ
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, പറയാം. നീ അവിടെ നിക്ക്, നിക്ക്, അവിടെ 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 നിക്ക്.
നീ അടിക്കാതെ ഇറക്ക, കാര്യം പറയട്ടെ.
പറ, ഞാൻ പറ.
അവരുടെ വീട്ടുകാരെൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ച് നീ എങ്ങനെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കാണാൻ സുന്ദരനാന്ന് പറഞ്ഞു. പിന്നെ ചെറിയൊരു കുഴപ്പമുണ്ട്, കുറച്ച് മറവിയുണ്ടെന്ന് പറഞ്ഞു.
നീ എന്തിനാ അങ്ങനെ പറയാൻ പോയേ?
പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
ആ ആ
ഡാ,
സത്യം, ഞാൻ സത്യം പറഞ്ഞു, സത്യം പറഞ്ഞേ.
നീ എന്തിനാ പറയാൻ പോയേ? ആ ആ
എടാ ഒന്ന് നിർത്താ. എടാ ഡിപ്രഷൻ അടിച്ചു നടക്കുന്ന നീ എങ്ങനെയാടാ ഇവന്റെ കല്യാണം മുടക്കിയേ?
എന്റെ പൊന്നാച്ചി, ഡിപ്രഷൻ ഒന്നുമില്ല, ഇവൻ ചുമ്മാ ഊടായിപ്പ കല്യാണം കഴിക്കാൻ വേണ്ടി.
കല്യാണം കഴിക്കാൻ വേണ്ടി ആരെങ്കിലും പറയുവാടാ?
അത് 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 മക്കൾ ചേട്ടൻ അനിയൻ സജി പറഞ്ഞു ഇങ്ങനെ ഒരു അട ഇറക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല, കല്യാണം നടക്കുന്നു.
കൊണ്ടുവാടാ, ആ കമ്മിങ്
അവൻ എന്തിനാ അടിക്കണ?
അടിക്കല, അടിക്കല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, അടിക്കല, അടിക്കല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, അടിക്കലെന്ന് പറ, അടിക്കലെന്ന് പറ.
ചേച്ചി അവൻ അടിക്കല്ലേ? ചേച്ചി അവൻ അടിക്കണ എന്തിനാ? ചേച്ചി അവൻ അടിക്കല്ലേ? അടിക്കല്ലേ? അവൻ എന്തിനാ അടിക്കുന്നേ?
എടാ നിന്റെ കല്യാണമാണോ അവൻ മുടക്കിയേ?
ഓ നീ എന്റെ കല്യാണം
അയ്യോ അയ്യോ, അതല്ല, നീ പറഞ്ഞല്ലേ റഷേ, നീ പറഞ്ഞല്ലേ? എടാ, നിനക്ക് എന്നെ ഒന്ന് പറഞ്ഞുകൂടാ കാല.
നിന്നെ മടക്കൂടാ, എന്റെ കല്യാണം മുടക്കിപ്പിച്ചിട്ട് നിക്കണോ?
ഞാൻ പറഞ്ഞുതരാം.
ഉറക്കം വേണ്ട. എടാ എന്റെ ബെഡ്ഷീറ്റ് കൊണ്ടുവാടാ.